വിവാഹശേഷം കലാജീവിതത്തിന് താൽക്കാലിക വിരാമമിട്ടിരുന്ന നടി നവ്യ നായർ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നൃത്തവും സിനിമയുമൊക്കെയായി തിരക്കുകളിലാണ്. 2022 പുറത്തിറങ്ങിയ ഒരുത്തി എന്ന ചിത്രത്തിലൂടെയാണ് നവ്യ ചലച്ചിത്ര ലോകത്തേക്ക് തിരിച്ചുവരവ് നടത്തിയത്. പാതിരാത്രിയാണ് നവ്യയുടേതായി പുറത്തുവരാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രം. നൃത്ത പരിപാടികൾക്ക് പുറമെ നൃത്ത അധ്യാപന രംഗത്തും നടി സജീവയാണ്. ശാസ്ത്രീയ നൃത്തരൂപങ്ങളുടെ പ്രചാരണവും പഠനവും ലക്ഷ്യമിട്ട് Mathangi School of Performance Arts എന്ന നൃത്ത വിദ്യാലയം നവ്യ നടത്തിവരുന്നുണ്ട്. ഇങ്ങനെയെല്ലാം ജീവിതം മൊത്തത്തിൽ തിരക്കിലായിരിക്കുന്ന നവ്യ അടുത്തിടെ ചില കാര്യങ്ങൾ തുറന്നു പറയുകയുണ്ടായി. താനെപ്പോഴും തിരക്കുകളിലേക്ക് കടക്കുന്നത് ഒരുതരം ഒളിച്ചോട്ടമാണെന്നാണ് നടി പറഞ്ഞിരിക്കുന്നത്. ജീവിതത്തിലുള്ള വിഷമങ്ങളെ തിരിഞ്ഞൊന്നു നോക്കാനുള്ള സമയമില്ലാത്തതുപോലെ ഞാൻ എന്നെ പാക്ക് ചെയ്തു വെക്കും. നമ്മുടെ ഉള്ളിലെ പ്രശ്നമാണെങ്കിൽ അത് തീർക്കാൻ പറ്റും. മറ്റൊരാൾ കൂടി ഉൾപ്പെട്ട പ്രശ്നമാകുമ്പോൾ ആ വ്യക്തി കൂടി തയ്യാറല്ലെങ്കിൽ പ്രശ്നം ഇല്ലാതാക്കാൻ പറ്റില്ല. അത്തരം കുരുക്കിനെ മറന്നു കളയാനേ പറ്റൂ. മറന്നുവെന്ന് നമുക്ക് നമ്മളെ തന്നെ ധരിപ്പിക്കാനേ പറ്റൂ, നടി പറയുന്നു.